മദ്യലഹരിയിൽ നട്ടുച്ചയ്ക്ക് വാഹനം ഓടിച്ച് നാടിനെ വിറപ്പിച്ച് പരാക്രമം നടത്തുക, പിന്നീട് നാട്ടുകാരും പോലീസും ഓടിച്ചിട്ട് പിടിക്കുക. പക്ഷേ ക്യാമറകൾക്കോ പത്രക്കാർക്കോ കൊടുക്കാതെ തള്ളക്കോഴി കുഞ്ഞിനെ കരുതുന്ന പോലെ ചിറകിനടിയിൽ കാത്ത പോലീസുകാർ രാഖി രാമാനം സുഹൃത്തുക്കളുടെ കരമടച്ച രസീതിന്റെ പേരിൽ യുവാവിനെ ജാമ്യത്തിൽ വിട്ടെന്നാണ് കേൾവി. കേട്ടുകേൾവിയല്ല, അതൊരാരോപണമാണ്. എന്തായാലും പോലീസിന്റെ വിശാല മനസ്കന് എതിരായി ദീപക് നായരോട് കാണിച്ച ദീനാനുകമ്പയ്ക്ക് പ്രതിഷേധവും പ്രതിപക്ഷവും ഉയരുകയാണ്. പരാതി ഇല്ലാത്തതിനാലാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്താത്തതെന്നാണ് പോലീസിന്റെ ന്യായീകരണം.
ഈ പരാക്രമം കാണിച്ച ആളോട് വിശാല മനസ്കരായ ചേർത്തല പോലീസ് അങ്ങ് ക്ഷമിച്ചു. സുഹൃത്തുക്കളുടെ ആൾജാമ്യത്തിൽ ദീപക് നായരെ സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചു. എന്നു മാത്രമല്ല, ലഹരിയിൽ വണ്ടിയോടിച്ച് വഴിനീളെ അപകടമുണ്ടാക്കിയ യുവാവിന്റെ ദൃശ്യങ്ങളും ഫോട്ടോയും മാധ്യമങ്ങൾക്ക് നൽകാതിരിക്കാനുള്ള കരുതലുമുണ്ടായി. പോലീസിന്റെ വിശാല മനസ്കതയ്ക്കെതിരെ BJP രംഗത്തെത്തി.
നാട്ടിലാകെ വണ്ടിയിടിച്ച് നാട്ടുകാരെ കൊല്ലാൻ നോക്കിയ ജീവനെന്നൊരു കൊലയാളിയെ
ഇത് ജനങ്ങൾക്കറിയണം, ഇത് എവിടുന്നാണ് ഇതിൻ്റെ ബന്ധങ്ങളുണ്ടായത്, ഉന്നതങ്ങളിൽ ആരാണ് ഇത് ബന്ധപ്പെട്ടത്.
സംരക്ഷിച്ച.
കാരണം വൻ ദുരന്തം ചേർത്തലയിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ട സംയോജിതമായ ഇടപാടിലൂടെയാണ്.
ചേർത്തല പൂച്ചാക്കൽ റോഡിൽ ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു യുവാവിന്റെ പരാക്രമം. മുൻവശത്തെ ഒരു ടയറില്ലാത്ത കാറിൽ ചുറ്റിക്കറങ്ങി 10-ലധികം വാഹനങ്ങളാണ് ഇടിച്ചു തെറിപ്പിച്ചത്. തുടർച്ചയായ അപകടമുണ്ടാക്കിയിട്ടും യാത്ര തുടർന്ന ദീപക് നായരെ നാട്ടുകാരും പോലീസും പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. എറണാകുളത്ത് നിന്ന് വാടകയ്ക്കെടുത്ത കാറാണ് യുവാവ് ഉപയോഗിച്ചത്. ആലപ്പുഴയ്ക്ക് പുറമെ എറണാകുളം ജില്ലയിലും വൈക്കത്തുകാരനായ ദീപക് നായർ അപകടമുണ്ടാക്കിയിട്ടുണ്ട്. Mathrubhumi News, Alappuzha.